ഇൻകകളുടെ ഈ ഇഷ്ടപ്പെട്ട നഗരം ഇന്ന് ഒരു ലോക പൈതൃക കേന്ദ്രമാണ്.
കിതയ്ക്കാൻ തുടങ്ങി.
1981-ൽ പെറു ഈ പ്രദേശത്തെ സംരക്ഷിത ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചു. പിന്നീട് 1983-ൽ യുനെസ്കോ ഇതിനെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി.
ഓരോരോ മുറികളാണ്. എല്ലാം സെയിം സെയിം തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല.
2007-ൽ ലോകത്തിലെ പുതിയ 7 അത്ഭുതങ്ങളിലൊന്നായും മാച്ചുപിച്ചു തിരഞ്ഞെടുക്കപ്പെട്ടു.
ഉണ്ട്.
ഇൻക സാമ്രാജ്യത്തിൻ്റെ ചരിത്രം കേവലമൊരു സാമ്രാജ്യത്തിൻ്റെ ഉദയവും പതനവും മാത്രമല്ല, ഒരു സംസ്കാരത്തിൻ്റെ ദാരുണമായ അന്ത്യം കൂടിയായിരുന്നു.
നമുക്ക് കയറാറായിരിക്കാൻ വേണ്ടി നമ്മളെ
എന്നാൽ മാച്ചുപിച്ചു എന്ന പുരാതന നഗരം ഇൻകകളുടെ വാസ്തുവിദ്യാ വൈഭവത്തിൻ്റെയും ആത്മീയതയുടെയും അനശ്വരമായ ഓർമ്മപ്പെടുത്തലാണ്.
ഇവിടെ ഒരു കൺട്രോൾ റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഈറ്റയൊക്കെ ഉണ്ടോ നോക്കി. വയനാപ്പൂച്ചൻ്റെ ഏറ്റവും കോർണറിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ എന്തൊക്കെയുണ്ട്, നമുക്കൊന്ന് കയറി നോക്കാം. ഓസ്ട്രേലിയയിൽ നിന്നുള്ള രണ്ടുപേരെ കണ്ടു, ഉമ്മയും മോനും. അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം അവർക്ക്. അവർ ഇവിടെ താമസിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ കയറി വരുന്ന എൻട്രൻസിൽ, മാച്ചുപിച്ചുവിൻ്റെ എൻട്രൻസിൽ.